ഡിഎംകെ പുനലൂർ മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുനലൂർ കെഎസ്ആർടിസി ബസ്റ്റാന്റിനു മുൻപിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. ഇതിലും ഭേദം കാളവണ്ടി സ്റ്റാൻഡെന്ന് മുദ്രാവാക്യമുയർത്തി സംഘടിപ്പിച്ച സമരം ഡി എം കെ സംസ്ഥാന സെക്രട്ടറി കെ ആർ മുരുകേശൻ ഉദ്ഘാടനം ചെയ്തു. K S R T C bus സ്റ്റാൻഡിൽ യാത്രക്കാർക്ക് സുരക്ഷിതത്വം ഉറപ്പാക്കണമെന്നും സ്റ്റാൻഡിൽ ബസ് കാത്തുനിൽക്കവെ ബസ്സിടിച്ച് മരിച്ച മുരുകേശന്റെ കുടുംബത്തിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണമെന്നും കെ ആർ മുരുകേശൻ ആവശ്യപ്പെട്ടു. K S R T C stand Vettippuzha M L A റോഡിന് സമീപം മാറ്റി സ്ഥാപിക്കാൻ നിർദ്ദേശമുണ്ടായിരുന്നത് അട്ടിമറിച്ചതിന് മുൻപിൽ ഗൂഢാലോചന ഉണ്ടായിരുന്നു എന്ന് കെ ആർ മുരുകേശൻ ആരോപിച്ചു. അപകടങ്ങൾ തുടർക്കഥയാകുന്ന സാഹചര്യത്തിൽ സ്റ്റാൻഡിൽ മാറ്റം സജീവ ചർച്ചയാകണമെന്നും അദ്ദേഹം പറഞ്ഞു. D M K municipal president Shaji Valakkode അധ്യക്ഷനായിരുന്നു. ഡി എം കെ ജില്ലാ സെക്രട്ടറി എസ് രജിരാജ്, ജില്ലാ പ്രസിഡന്റ് ശ്യാംലാൽ, ജോയിന്റ് സെക്രട്ടറിമാരായ എ കെ നവാസ്, റിനുരാജൻ, ഡി എം കെ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം പി കെ ബാബു, നിയോജക മണ്ഡലം സെക്രട്ടറി അജ്മൽ ബിൻ ജമാൽ എന്നിവർ സംസാരിച്ചു.
കേരളത്തിൽ വോട്ട് നൽകുന്നത് പോലെ തന്നെയാണ് നമ്മുടെ തമിഴ്നാട്ടിലെ വോട്ടുകൾ രേഖപ്പെടുത്തുന്നത്. അവർ ക്ഷേമം നൽകുന്നുണ്ട്. അവിടുത്തെ വിദ്യാഭ്യാസ രീതിയെ കുറിച്ച് നിങ്ങളറിയാം. അവിടുത്തെ K S R T C ഓടിക്കുന്നത്, S C T C bus ഓടിക്കുന്നതിന്റെ ജീവനക്കാരുടെ.